മരിച്ച രാജേഷിന്റെ സംസ്കാരം ഇന്ന് നടക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി മുബഷീർ പി അക്ബറാണ് ചേരുന്നത്. മുബഷീർ, ഈ അപകടം നടന്ന് ഒരു 2:30 മണിയോടുകൂടി അപകടം, ഒരു 3 മണിക്ക് തന്നെ ഫയർഫോഴ്സിന് കോൾ എത്തുന്നു. അതിനുശേഷം നമ്മൾ ആദ്യം ആ സ്ഥലത്തെത്തുമ്പോൾ തന്നെ ലഭിച്ചു തുടങ്ങിയ പ്രതികരണങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഗുരുതരമായ അനാസ്ഥയാണെന്നുള്ളത് ആദ്യ മണിക്കൂറുകളിൽ തന്നെ ആ പ്രദേശവാസികൾ തുറന്നു കാട്ടുകയായിരുന്നു. പ്രത്യേകിച്ച് ആ ഉയരപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പോലും സാധ്യമാകാത്ത തരത്തിൽ വഴിയരികിൽ കൂട്ടിയിട്ട നിർമ്മാണ സാമഗ്രികൾ, ഇതിലൂടെ വാഹനങ്ങൾക്ക് മറ്റൊരു പാതയൊരുക്കി സഞ്ചാരയോഗ്യമാക്കേണ്ടതിലൊക്കെ കാര്യക്ഷമമായി ഒന്നും നടന്നിട്ടില്ലെന്ന അവരുടെ പരാതികൾ. മറ്റൊന്ന്, ഈ അപകടം സംബന്ധിച്ച് അവർ ഉന്നയിച്ച പരാതികൾ. അതായത് ഈ ഗർഡർ സ്ഥാപിക്കുമ്പോൾ പോലീസിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം, ഇത് സ്ഥാപിക്കുന്ന ഘട്ടത്തിൽ അതിനടിയിലൂടെ വാഹനങ്ങൾ പോകാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ വ്യക്തമായ കാര്യങ്ങളിലേക്കൊക്കെ എത്തേണ്ടതുണ്ട്. ഈ അപകടം എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് മുബഷീർ.
റോഷ്നി, 12.75 കിലോമീറ്റർ ദൂരപരിധിയിൽ Alappuzha ജില്ലയിലെ തുറവൂർ അരൂർ മേഖലയിലൂടെ കടന്നു പോകുന്ന രാജ്യത്തിന്റെ തന്നെ പ്രധാനപ്പെട്ട സ്വപ്ന പദ്ധതിയായിട്ടുള്ള Alappuzha Aroor Thuravoor Elevated Highway പദ്ധതി നമുക്കറിയാം, വലിയ വികസന പദ്ധതിയാണ്. കഴിഞ്ഞ 3 വർഷമായി നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ നിരവധി തവണയാണ് നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പല മേഖലകളിൽ നിന്നുള്ള നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നത്. അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ്, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിർമ്മാണമാണ്, പലയിടങ്ങളിൽ അപകടങ്ങൾ സംഭവിച്ചിരുന്നു. ഇക്കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 30-ലധികം അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും ഒടുവിൽ Alappuzha ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള രാജേഷിന്റെ മരണത്തിലേക്ക് നയിച്ച ദാരുണമായിട്ടുള്ള അപകടം നടന്ന മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഭാഗത്ത് വെച്ചായിരുന്നു ഇന്ന് പുലർച്ചെ 2:40 കൂടിയ ഒരു സംഭവം ഉണ്ടാകുന്നത്. കോയമ്പത്തൂരിൽ നിന്നും കോഴിമുട്ടകളുമായി വരുന്ന മിനി പിക്കപ്പ് വാനാണ് ഈ ഒരു ഭാഗത്ത് വെച്ച് അപകടത്തിൽപ്പെടുന്നത്. ഈ ദേശീയപാത എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ കാണുന്ന ഗാർഡർ പോലെയുള്ള സംവിധാനങ്ങൾ ഇതിന് മുകളിലേക്ക് സ്ഥാപിച്ചതിനു ശേഷം ഒരു ഭാഗത്തേക്ക് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഒരു ഭാഗത്തേക്ക് ഇത് നീക്കുന്നതിനിടയിൽ തെന്നി മാറി താഴേക്ക് വീണു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട കമ്പനി അധികൃതർ, അശോക കമ്പനി ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ മേഖലയിലൂടെ കടന്നു വരികയായിരുന്ന രാജേഷിന്റെ വാഹനത്തിന് മുകളിലേക്ക് ഇത് പതിച്ചു വീഴുന്നു. വലിയൊരു അപകടമുണ്ടാകുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രാജേഷിന്റെ മരണം സംഭവിച്ചു എന്നുള്ളതാണ്. അതിന് മുകളിൽ നിന്നും ഈ ഗേഡർ എടുത്തു മാറ്റി രക്ഷാപ്രവർത്തനം ഏകദേശം 3.5 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം പുറത്തെടുക്കാൻ സാധിക്കുന്നത്. വാഹനം പൂർണ്ണമായും തകർന്നിരുന്നു. ജീവനറ്റ ശരീരം 3.5 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുന്നു. നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണ് പിന്നീട് നമ്മൾ കണ്ടത്. വലിയ പരാതികൾ, ആരോപണങ്ങൾ, അത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾ നേരത്തെ ഉണ്ടായൊരു മേഖലയിൽ എന്തുകൊണ്ട് അത് പരിഗണിക്കാൻ ഇവിടെയുള്ള കരാർ കമ്പനി തയ്യാറായില്ല ഒരു ചോദ്യമായിരുന്നു ഈ പറയപ്പെടുന്ന നാട്ടുകാരൊക്കെ തന്നെ ഉന്നയിച്ചിരുന്ന. ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ഈ ഒരു മേഖലയിലേക്ക് പ്രതിഷേധവുമായി എത്തി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യത്തിലേക്ക് വരുമ്പോൾ 30-ലധികം അപകടങ്ങൾ, അതിലെനിക്ക് തോന്നുന്നു 5-ലധികം ആളുകൾ ഈ മേഖലയിലൂടെ കടന്നു പോകുന്ന സർവീസ് റോഡിലെ ഗർത്തങ്ങളിൽ അകപ്പെട്ട് ഇരുചക്രവാഹന യാത്രക്കാർ മരണപ്പെട്ടു എന്നൊരു വളരെ വിഷമിപ്പിക്കുന്ന കാര്യം ഇതോടൊപ്പം നമ്മൾ ചേർത്ത് പറയേണ്ടതുണ്ട്. നിരവധി തവണ പരാതി കൊടുത്തതാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രമേ നിങ്ങളുടെ നിർമ്മാണം നടത്താൻ പാടൂ എന്ന് നാട്ടുകാർ ആദ്യഘട്ടം മുതൽ ആവശ്യം ഉന്നയിക്കുന്നതാണ്. അവരെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയോട് സഹകരിക്കുക എന്നുള്ളതിലൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം, അതോടൊപ്പം തന്നെ അറിയിപ്പ് ബോർഡുകൾ പോലെയുള്ള സംവിധാനങ്ങൾ പോലും ഇവിടെ ഇല്ലാതെയുള്ള പ്രവർത്തനമൊക്കെ തന്നെയായിരുന്നു അവരെ ആശങ്കയിലാക്കിയത്. ഏറ്റവും ഒടുവിൽ ഒരു മരണത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംഭവത്തിൽ അരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുറ്റകരമായ നരഹത്യക്കാണ് ഇപ്പോൾ അരൂർ പോലീസ് ഈ കരാർ കമ്പനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇനിയും കേസുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേശീയപാത അതോറിറ്റി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കരാർ കമ്പനിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്.
ഓക്കെ,
24 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രൊജക്ട് മാനേജറോട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഈ പറയപ്പെടുന്ന കരാർ കമ്പനി, അതോടൊപ്പം തന്നെ കൺസൾട്ടിംഗ് കമ്പനി ഉൾപ്പെടെയുള്ള രണ്ട് കമ്പനികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ കൂരിയാടൊക്കെ ഉണ്ടായതും സമാനമായ രീതിയിലുള്ള ഒരു നടപടി തന്നെ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ്.
യെസ്,
എന്തായാലും ആ രീതിയിലുള്ള നടപടികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും രാജേഷിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതിന് ഉത്തരവാദി ആരെന്ന ചോദ്യം ഇപ്പോഴും ഇവിടെ ബാക്കിയാവുകയാണ്. റോഷ്നി.
അതാണ് ആ ചോദ്യം ഇപ്പോഴുമുണ്ട്. ഗുരുതരമായ അനാസ്ഥയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ കൃത്യമായ നടപടികളിലേക്ക് അതിവേഗം തന്നെ പോകേണ്ടതുണ്ട്.